മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. മീനാക്ഷി ദിലീപ് പഠനത്തിനായിരുന്നു മുൻഗണന കൊടുത്തത്. അതുകൊണ്ട് തന്നെ താരം അഭിനയത്തിലൊന്നും സജീവമല്ല. എങ്കിലും ഈ അടുത്തായി മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും മീനാക്ഷി ദിലീപ് സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരപുത്രി മീനാക്ഷി ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോകളും ചിത്രങ്ങളുമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്യയിലെ തന്നെ മോഡലായിട്ടായിരുന്നു മീനാക്ഷി ദിലീപ് തന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരാണ് മീനാക്ഷി ദിലീപിന്റെ പുത്തൻ പോസ്റ്റുകൾക്കും വീഡിയോകൾക്കും താഴെ മോശം കമന്റുമായി എത്തിയത്. അവരുടെ കമന്റുകൾ ഇങ്ങനെ: ദിലീപ് തന്നെ അവതരിപ്പിച്ച മായാമോഹിനി എന്ന സിനിമയിലെ മായാമോഹിനി എന്ന കഥാപാത്രത്തെ പോലെയുണ്ട് മീനാക്ഷി ദിലീപ്, അത്രയ്ക്ക് മോശമായിട്ടുണ്ട് മേക്കപ്പ് എന്നായിരുന്നു ആരാധകരിൽ ചിലരുടെ കമന്റുകൾ. നിരവധി പേരാണ് മീനാക്ഷിയുടെ പുത്തൻ പോസ്റ്റുകൾക്ക് താഴെ മോശം കമന്റുമായി എത്തിയത്. അച്ഛൻ ദിലീപും അമ്മ മഞ്ജു വാര്യറും വേർപിരിഞ്ഞതിന് ശേഷം അച്ഛനോടൊപ്പമായിരുന്നു മീനാക്ഷി ദിലീപ് താമസം. പിന്നീട് ഒരിക്കലും മഞ്ജുവിനോടൊപ്പമുള്ള ഫോട്ടോകളോ വീഡിയോകളോ മീനാക്ഷി ദിലീപ് പങ്കുവച്ചിട്ടില്ല. ഈ കാരണം കൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിന് സോഷ്യൽ മീഡിയയിലൂടെ വൻ വിമർശനങ്ങളും ഉണ്ടാകാറുണ്ട്. അമ്മയെ തിരിഞ്ഞു നോക്കാത്ത മകളെന്നാണ് മീനാക്ഷിക്ക് സോഷ്യൽ മീഡിയയിലുള്ള പേര്. അമ്മയെ മകൾ തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിലും മീനാക്ഷി ദിലീപ് രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുള്ളത്. അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു മകൾ മീനാക്ഷി ദിലീപിനെ ഒരു ഡോക്ടറാക്കുക എന്നുള്ളത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം തന്നെ മീനാക്ഷി ദിലീപ് ഇന്നൊരു ഡോക്ടറാണ്. ഇപ്പോൾ ഇതാ രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭത്തിലെ മോഡലായിട്ടാണ് മീനാക്ഷി ദിലീപ് എത്താറുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തി ലക്ഷ്യയിലെ മോഡലായിട്ട് മീനാക്ഷി ദിലീപാണ് എത്താറുള്ളത്. ഇതിന് പിന്നാലെ നിരവധി വാർത്തകളും പുറത്തു വന്നിരുന്നു. താരപുത്രി മീനാക്ഷി ദിലീപ് പഠനത്തിനായിരുന്നു മുൻഗണന കൊടുത്തിരുന്നത്. ഇതുവരെയായിട്ടും ചെറിയ കഥാപാത്രങ്ങളെ പോലും സിനിമയിലോ സീരിയലിലോ മീനാക്ഷി ദിലീപ് അവതരിപ്പിച്ചിട്ടില്ല. എങ്കിലും രണ്ടാം അമ്മയായ കാവ്യമാധവന്റെ ആവശ്യപ്രകാരം മീനാക്ഷി ദിലീപ് മോഡലിംഗിലേക്കെത്തി. ഇനി അധികം വൈകാതെ തന്നെ അച്ഛനെയും അമ്മയെയും രണ്ടാനമ്മയെയും പോലെ തന്നെ സിനിമയിലേക്കും മീനാക്ഷി ദിലീപ് എത്തും എന്നാണ് ആരാധകരെല്ലാവരും ഉറപ്പിച്ചു പറയുന്നത്. അച്ഛനോടൊപ്പമാണ് മീനാക്ഷി ദിലീപ് താമസം. ഈ വർഷത്തെ ഈ കുടുംബത്തിന്റെ തിരുവോണവും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ദിലീപും രണ്ടാം ഭാര്യയായ കാവ്യ മാധവനും മകൾ മഹാലക്ഷ്മിയും മീനാക്ഷിയുമായിരുന്നു ഓണത്തിനുണ്ടായിരുന്നത്. ഈ താരകുടുംബത്തിന്റെ ഫോട്ടോകൾ ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. കാവ്യ മാധവനും മഹാലക്ഷ്മിയും മീനാക്ഷി ദിലീപും ചെന്നൈയിലാണ് താമസം. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.